ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ അന്തിമ ഇലവൻ ഏതായിരിക്കും എന്നതാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ഓപ്പണിംഗ് സ്ഥാനമാണ് ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്യുന്നത്. Abhishek Sharma സഞ്ജു സാംസൺ, Abhishek Sharma Shubman Gill എന്നീ രണ്ട് ഓപ്പണിംഗ് ജോഡികളാണ് ഇന്ത്യയുടെ പരിഗണനയിലുള്ളത്. നിലവിൽ സ്ഥിരം ഓപ്പണർമാരായിരുന്ന അഭിഷേകും സഞ്ജുവും ഏഷ്യ കപ്പിലും ഈ സ്ഥാനത്തുണ്ടാകുമെന്നതായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. കെ സി എല്ലിൽ ഓപ്പണറായി തകർപ്പൻ ഫോമിലുള്ള സഞ്ജുവിനെ ഇന്ത്യ ഇനി ഓപ്പണറായി പരിഗണിക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. അതോടൊപ്പം ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ ഇലവനെക്കുറിച്ചും ആരാധകർക്ക് സംശയങ്ങളുണ്ട്. പല മുൻ ക്രിക്കറ്റ് താരങ്ങളും വിദഗ്ധരുമെല്ലാം തങ്ങളുടെ ഇലവനെ തെരഞ്ഞെടുത്ത് രംഗത്ത് വന്നിരുന്നു. ക്രിക്കറ്റ് വിദഗ്ധരുടെ പ്രവചനത്തെക്കുറിച്ചല്ല ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എ ഐ ടെക്നോളജി അതിവേഗം കുതിക്കുന്ന ഈ കാലത്ത് വിവിധ എ ഐ ടൂളുകൾ പ്രവചിക്കുന്ന ഇന്ത്യൻ ഇലവനെ പരിചയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്രിക്കറ്റ് എക്സ്പ്ലെയിൻഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാറ്റ് ജി പി ടി പ്രവചിച്ച ഇന്ത്യയുടെ ഇലവനെ പരിചയപ്പെടുത്താം. ഓപ്പണർമാരെന്ന നിലയിൽ പ്രഥമ പരിഗണന അഭിഷേകിനും ഗില്ലിനും തന്നെയാണ് ചാറ്റ് ജി പി ടി പ്രവചിക്കുന്നത്. സഞ്ജു സാംസനെ ഏഴാമനായി ടീമിൽ ഉൾപ്പെടുത്തിയ ചാറ്റ് ജി പി ടി Shubman ഗില്ലിന് മൂന്നാമത്തെ പൊസിഷനും നിർദ്ദേശിക്കുന്നുണ്ട്. അതായത് ഗിൽ മൂന്നാമത്തെ പൊസിഷനിലാണെങ്കിൽ സഞ്ജു സാംസൺ ഓപ്പണറാകുമെന്ന് അർത്ഥം. അഭിഷേകും ഗില്ലും തന്നെയാണ് ഓപ്പണർമാരെങ്കിൽ തിലക് വർമ്മ മൂന്നാം സ്ഥാനത്തും സൂര്യകുമാർ യാദവ് നാലാം സ്ഥാനത്തും കളിക്കും. മാച്ച് വിന്നറായ ഹാർദിക് പാണ്ഡ്യ അഞ്ചാമത്തെ പൊസിഷനിൽ കളിക്കും. ശിവം ദുബെയാണ് ആറാമൻ. ഏഴാമനായ സഞ്ജുവിന് പിന്നിൽ എട്ടാമനായി അക്സർ പട്ടേലെത്തും. ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും പേസ് ബോളിങ്ങിനെ നയിക്കും. പതിനൊന്നാമനായി കുൽദീപ് യാദവോ വരുൺ ചക്രവർത്തിയോ കളിക്കും. ഇവരിൽ ഒരാളെ സാഹചര്യങ്ങൾക്കനുസരിച്ച് തെരഞ്ഞെടുക്കാമെന്നാണ് ചാറ്റ് ജി പി ടി നിർദ്ദേശിച്ചത്. മികച്ച ബാറ്റിംഗ് ഡെപ്താണ് ഈ ടീമിന്റെ പ്രത്യേകത. അതേസമയം സ്പിന്നിന് അനുകൂലമായ സാഹചര്യമാണെങ്കിൽ അതനുസരിച്ച് ടീമിൽ മാറ്റങ്ങൾ വരാമെന്നും ചാറ്റ് ജി പി ടി വ്യക്തമാക്കി. അടുത്തതായി ജെമിനൈ പ്രവചിച്ച ടീമിനെ നോക്കാം. ജെമിനൈ പ്രവചിച്ച ടീമിൽ സഞ്ജു സാംസന് ഇടമില്ല. ശുഭ്മാൻ ഗില്ലും അഭിഷേകും ഓപ്പണർമാരായി കളിക്കും. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, ജിതേഷ് ശർമ്മ, അക്സർ പട്ടേൽ, ബുംറ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നിവരുടെ സാന്നിധ്യം ടീമിൽ ഉറപ്പാണെന്ന് ജെമിനൈ പ്രവചിക്കുന്നു. പതിനൊന്നാമനായി ദുബായിലെ സാഹചര്യമനുസരിച്ച് വരുൺ ചക്രവർത്തിയോ ഹർഷിത് റാണയോ ടീമിലെത്തുമെന്നാണ് പ്രവചനം. സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിലും അങ്ങനെ വിട്ടുകളയാൻ ജെമിനെ തയ്യാറായിട്ടില്ല. സഞ്ജു വേണോ ജിതേഷ് വേണോ ടീമിലെന്ന കാര്യം വലിയ സംവാദ വിഷയമാണെന്നും സ്പെഷ്യലിസ്റ്റ് ഫിനിഷർ എന്ന നിലയിൽ ജിതേഷിനെ പരിഗണിച്ചുവെന്നും ജെമിനൈ വിശദീകരിക്കുന്നു. അതേസമയം നിലവിൽ ആഭ്യന്തര ലീഗിൽ സഞ്ജു കിടിലൻ ഫോമിലാണെന്ന കാര്യം ജെമിനൈ മറക്കുന്നില്ല. പെർപ്ലെക്സിറ്റി പ്രവചിച്ച ടീമിൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഓപ്പണർമാരായി കളിക്കും. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ജിതേഷ് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരാണ് ഈ ടീമിലുള്ള മറ്റ് താരങ്ങൾ.
മറ്റൊരു എ ഐ ടൂളായ ഡീപ്സിക് പ്രവചിച്ച ടീമിലും Abhishek Sharma യും ശുഭ്മാൻ ഗില്ലുമാണ് ഓപ്പണർമാർ. ബാറ്റർമാരായി തിലക് വർമ്മയും സൂര്യകുമാർ യാദവും വിക്കറ്റ് കീപ്പറായി ജിതേഷ് ശർമ്മയും കളിക്കും. പെർപ്ലെക്സിറ്റിയെ പോലെ തന്നെ ഈ ടീമിലും ജിതേഷിന് അഞ്ചാമത്തെ പൊസിഷനാണ് നൽകിയിരിക്കുന്നത്. ഇതത്ര മികച്ച ഒരു നീക്കമായി കരുതുന്നില്ല. ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും ഓൾറൗണ്ടർമാരായി ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബുംറ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവരെ ടീമിൽ ഉൾപ്പെടുത്തിയ ഡീപ്സിക് സപ്പോർട്ടിംഗ് പേസറായി സാഹചര്യങ്ങൾക്കനുസരിച്ച് അർഷ്ദീപിനെയോ ഹർഷിത് റാണയെയോ ഉൾപ്പെടുത്തിയേക്കാം എന്നാണ് പ്രവചിക്കുന്നത്. മൈക്രോസോഫ്റ്റിന്റെ എ ഐ ടൂളായ കോ പൈലറ്റ് അഭിഷേക് ശർമ്മയെയും ശുഭ്മാൻ ഗില്ലിനെയും ഓപ്പണർമാരായി തെരഞ്ഞെടുത്തു. സഞ്ജു വിക്കറ്റ് കീപ്പറായി ആറാമത്തെ പൊസിഷനിൽ ബാറ്റ് ചെയ്യാനെത്തും. തിലക് വർമ്മ മൂന്നാം നമ്പറിലും സൂര്യകുമാർ യാദവ് നാലാം നമ്പറിലും കളിക്കും. ഹാർദിക് പാണ്ഡ്യയാണ് അഞ്ചാമത്തെ പൊസിഷനിൽ. ഏഴാമനായി അക്സർ പട്ടേലും ടീമിൽ ഉൾപ്പെട്ടു. ബുംറ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ് എന്നിവരാണ് ടീമിലെ ബോളർമാർ. മറ്റൊരു എ ഐ ടൂളായ ക്ലോഡ് എ ഐ തെരഞ്ഞെടുത്ത ടീമിൽ ജിതേഷ് ശർമ്മയാണ് വിക്കറ്റ് കീപ്പർ. അഭിഷേകും ഗില്ലും ഓപ്പൺ ചെയ്യും. സൂര്യകുമാർ യാദവ് മൂന്നാമത്തെ പൊസിഷനിലും തിലക് വർമ്മ നാലാമത്തെ പൊസിഷനിലുമാണ്. ഹാർദിക് പാണ്ഡ്യ അഞ്ചാമതായും റിങ്കു സിംഗ് ആറാമത്തെ പൊസിഷനിലും കളിക്കും. അക്സർ പട്ടേൽ ഏഴാമനായി വരുമ്പോൾ ജിതേഷ് ശർമ്മ എട്ടാമത്തെ പൊസിഷനിലും ബാറ്റ് ചെയ്യും. ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി എന്നിവരായിരിക്കും ടീമിലെ സ്പെഷ്യലിസ്റ്റ് ബോളർമാർ. വിവിധ അനാലിസിസുകളും ഡാറ്റകളും പരിഗണിച്ചാണ് എ ഐ ടൂളുകൾ ടീമുകളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതൊരു ആധികാരികമായ തെരഞ്ഞെടുപ്പാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അത്ര ഗൗരവം മാത്രമേ ഈ പ്രവചനങ്ങൾക്ക് നൽകേണ്ടതുള്ളൂ. ഇതിൽ ഏതെങ്കിലും പ്രവചനം ശരിയാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഭിപ്രായങ്ങൾ പങ്കുവെക്കാം. മറ്റൊരു വിഷയവുമായി ക്രിക്കറ്റ് എക്സ്പ്ലെയിൻഡിൽ വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.